ായിട്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പ്രധാനമന്ത്രി കോൺഗ്രസ് പാർട്ടിയെ രാഷ്ട്രീയമായിട്ട് അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് കടന്നാക്രമിക്കാനാണ് ശ്രമിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, കോൺഗ്രസ് മുസ്ലിം മാവോയിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞത് വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ മതേതര പാർട്ടിയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് ജനങ്ങൾക്ക് നേതൃത്വം നൽകിയ പാർട്ടിയാണ്. സ്വതന്ത്ര ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. മതേതര സംരക്ഷണത്തിന് വേണ്ടി രാഷ്ട്രപിതാവിന്റെയും രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി ഇന്ദിരാ പ്രിയദർശിനിയുടെയും ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി രാജീവ്ജിയുടെയും ജീവൻ ബലികൊടുത്ത പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പ്രസ്ഥാനത്തിനെതിരെ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ മറന്നുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ കടന്നാക്രമങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും ചരിത്ര വിജയത്തിലുള്ള ആശങ്ക തന്നെയാണ്. ആ ചരിത്ര വിജയം അസംബ്ലി തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്ന് കരുതി തന്നെയാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. അത് അടിസ്ഥാനരഹിതമാണ്. അതിന് ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.